ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം. അവനെ അവർ അടി അതിനു മുമ്പ് അടിക്കുകയാണ്. റോമൻ ചാട്ടകൾ കൊണ്ട് അടിച്ചു. എന്തിനാ അടിച്ചത്? ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അടിച്ചു. പക്ഷേ അവർക്ക് അബദ്ധം പറ്റിയതല്ല. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, ഉഴവുകാരൻ്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവ് ചാലുകൾ അവർ നീളത്തിൽ കീറി. റോമർ എട്ട് ഒന്ന്. ഇപ്പോൾ ക്രിസ്തുയേശു ഉള്ളവർക്ക് എന്തില്ല? ശിക്ഷാവിധിയില്ല. നമ്മുടെ ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ ആ രക്ഷ പുതപ്പ് നമ്മുടെ മേൽ വീണു. ഇന്ന് രാത്രി അവൻ നമുക്ക് വേണ്ടി ശിക്ഷയേറ്റത് കൊണ്ടാണ് നമ്മൾ സ്വതന്ത്രരായി മാറിയത്. അതുകൊണ്ടാണ് ആ ശിക്ഷയേറ്റത് കൊണ്ട് നമുക്കെന്താ ഗുണം? യോഹന്നാൻ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ കർത്താവ് നമുക്ക് വേണ്ടി ശിക്ഷയേറ്റും. അതുകൊണ്ട് നമുക്ക് ഗുണം വല്ലതും ഉണ്ടോ? ഉണ്ട്. അതിൻ്റെ എഫക്റ്റ് നമുക്കുണ്ടാകുന്നത് എല്ലാവർക്കും വേണ്ടിയാണ് കർത്താവ് ശിക്ഷയേറ്റത്. ഏകൻ്റെ പാപത്താൽ എല്ലാവരും പാപികളായെങ്കിൽ ഏകൻ്റെ അനുസരണത്താൽ എല്ലാവരും നീതീകരിക്കപ്പെട്ടു. പക്ഷേ അതിൻ്റെ എഫക്റ്റ് നമുക്കുണ്ടാകാൻ വിശ്വാസം എന്നൊരു റെസ്പോൺസ് ഉണ്ട്. അത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ ഒരു കിണറ്റി വീണു എന്ന് വെക്കുക, രക്ഷിക്കാൻ ഒരു കയറിടുന്നു, ആ കയറെ കയറി പിടിച്ചാലേ രക്ഷപ്പെടത്തുള്ളൂ. ഇതുപോലെ മാനവകുലത്തെ രക്ഷിക്കാൻ കർത്താവ് ഒരു കയറിറക്കി. ആ കയറാണ് കർത്താവ്, പിതാവാം ദൈവം ഒരു കയറിറക്കി. അതാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ്റെ പുത്രനായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ അവ അതിനകത്ത് വ്യക്തിപരമായ രക്ഷയുണ്ട്. ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ തന്നെ അതിനൊരു ഒരു ഒരു ഇൻഡിവിജ്വൽ അല്ലാത്ത ഒരു കാര്യമുണ്ട്. ഇന്ന് മുമ്പ് പ്രസംഗിച്ച ദൈവദാസൻ പറഞ്ഞു, വീടിൻ്റെ വെളിച്ചം, വീടിൻ്റെ രക്ഷ. അപ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടി, അതെൻ്റെ സത്യം, എൻ്റെ അനുഭവമാണ്. ഞങ്ങളിങ്ങനെ വി ബി എസുകൾ നടത്താറുണ്ട്. കേരളം കണ്ട എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ വി ബി എസുകൾ നടത്തിയതിൽ ഒരാൾ ഒരു കൂട്ടരും ഞങ്ങളാണെന്നാണ് എൻ്റെ വിശ്വാസം. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടൊക്കെ സമയങ്ങളിൽ പത്ത് ഏഴായിരം സോറി പത്തും രണ്ടായിരത്തിന് അടുത്ത് കുട്ടികളെ കൊണ്ടൊക്കെ ഒരാഴ്ചത്തെ വി ബി എസും റാലിയും ഒക്കെ നടത്തിയിട്ടുണ്ട്. അന്ന് അനുഭവിച്ച ടെൻഷനുകളൊന്നും ചെറിയ കാര്യമല്ല. ഭയങ്കര പ്രശ്നങ്ങൾ, ഭയങ്കര ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് ഓർത്ത് ഇനി ഇതൊന്നും വേണ്ട കർത്താവേ, വയ്യ, അത്ര ടെൻഷനാണ്. കാരണം ഈ നാലും അഞ്ചും വയസ്സുള്ള പിള്ളേരെ അവന്മാരോട് തെക്കോട്ട് പോകുന്ന ബസ്സേ കയറാൻ പറഞ്ഞാൽ അവൻ വടക്കോട്ടുള്ള ബസ്സേ കയറും. അവിടെ ചെന്ന് ഇറക്കി വിടാന്ന് പറഞ്ഞാൽ അവൻ കൂളായിട്ട് അവിടെ ഇറങ്ങിപ്പോവും. എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും. എന്തൊരു പിള്ളേരാ. പിന്നെ ചില മിക്കവർക്കും നമ്പറൊക്കെ കാണാൻ അറിയാം, അമ്മയുടെ നമ്പർ അറിയാം, അത്തരൊക്കെ രക്ഷയുടെ. അപ്പം നമ്മൾ ഓർത്ത് ഈ പരിപാടിയെ നമുക്കിനി വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അക്രൈസ്തരായ സഹോദരങ്ങൾ ഉൾപ്പെടെ കണ്ടാൽ ചോദിക്കും, പാസ്റ്ററെ വി ബി എസ് ഇല്ലേ? ഇല്ല. എന്നാ കാര്യം? അയ്യോ ഭയങ്കര ടെൻഷനും ഭയങ്കര പാടാ, സാമ്പത്തിക ബാധ്യത, ടെൻഷൻ വേണ്ട. എൻ്റെ പാസ്റ്ററെ അങ്ങനൊന്നും പറയില്ല, കർത്താവില്ലേ വി ബി എസ് നടത്തണം. അമ്മമ്മ ഈ അമ്മമാരാ പറയുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലാക്കി, ഇവർക്ക് ഈ സ്നേഹം ഉണ്ടായിട്ടൊന്നും കൂടുതലുണ്ടായില്ല പറയുന്നത്. ഈ ഒരു മാസം ഇതുങ്ങളെ എങ്ങനെ സഹിക്കും?
തിരിച്ചു വരുമ്പോൾ തന്നെ വീടെടുത്ത് ഉച്ചി മറിച്ച് വെക്കും. സഹിക്കത്തില്ലേ? എങ്ങനെ സഹിക്കും? അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറയുന്നത് വി ബി എസ് ഒരാഴ്ച രാവിലെ ഏഴ് മണിക്ക് വണ്ടി വരും, കയറ്റി വിടും. ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളെ കൊണ്ടൊന്നും വി ബി എസ് നടത്താനൊക്കത്തില്ല. ഇവിടെ ഇരിക്കുന്ന ആര് വി ബി എസ് നടത്തിയാലും അടുത്ത ദിവസം പിള്ളേർ വരത്തില്ല. അതിനെന്തോ ഉണ്ട്, ട്രെയിൻഡ് നല്ല നല്ല ചെറുപ്പക്കാർ പിള്ളേരുണ്ട്. അവരിങ്ങോട്ട് വന്ന് അടിച്ച് തകർക്കും. മിനിഞ്ഞാന്നൊരു അച്ഛൻ വി ബി എസ് നടന്ന് കണ്ടു. ടക്കര ടക്കരട്ടെ പെപ്പര പെപ്പരപ്പേ ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമൊക്കെ നടത്തി. കൂട്ടുകാരേ എന്തോ are you ready ready ചടറ അട്ടി പിട്ടി ബക്കള ചാടിച്ച് തുള്ളിച്ച് ഇടയ്ക്കൊരു പപ്സും ഒരു ടീ ഒരു സ്ക്വാഷും അല്ലേ ഒരു ഒരു വെള്ളവും കൂടെ ഒക്കെ കൊടുത്ത് ഒരു മൂന്ന് മണിയാകുമ്പം തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടും. ഒരു ഗുണമുണ്ട്, ആ ഒരു ഉറക്കം ഉറങ്ങിയാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കത്തുള്ളൂ. അത്ര ക്ഷീണമാണ് ഈ ചാടിച്ചിട്ട്. അതുകൊണ്ട് ഒരാഴ്ച പോയി കിട്ടും. അതുകൊണ്ടാണ് ഇവരെ കൊണ്ട് എവിടെ വിടുന്നത്? വി ബി എസ് വിടുന്നത്. പക്ഷേ ഒരു അത്രയും അത്ഭുതം കണ്ടു. വെള്ളിയാഴ്ച ആ സമാപന ദിവസം ഡെഡിക്കേഷൻ ഡേ ഉണ്ട്. അന്ന് ഡെഡിക്കേഷൻ ചെയ്തപ്പോൾ യേശുവിനെ വേണമെന്ന് ചോദിച്ചപ്പോൾ ചില കുഞ്ഞുങ്ങളൊക്കെ കണ്ണീരോടെ കർത്താവുമായിട്ട് പോയി. അമ്മ രോഗിയാണ്, അച്ഛൻ കുടിയനാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ യേശുവുമായിട്ട് ആ വീട്ടിൽ കയറി നിന്നപ്പോൾ കർത്താവിൻ്റെ വചനം അങ്ങ് നിവർത്തിയാകുകയാ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പം എനിക്കൊരു കാര്യം അറിയാം, ഈ കർത്താവിനെ കൊണ്ടൊരു കൊച്ചു കുഞ്ഞെങ്കിലും വീട്ടിലേക്ക് പോയാ അവനിലൂടെ, അതൊരു ഇൻഡിവിജ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കുമ്പം തന്നെ അവനിലൂടെ ആ കുടുംബത്തെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ഒരു കൊച്ചു കുഞ്ഞ്, എത്രയോ സംഭവങ്ങളുണ്ട്. മദ്യപാനിയായ അച്ഛൻ, രോഗിയായ അമ്മ, തകർന്ന വീട്. പക്ഷേ അതിനകത്തൊരു കൊച്ചു കുഞ്ഞ് യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതകരമായ രൂപാന്തരങ്ങൾ, ആ രൂപാന്തരങ്ങൾക്ക് സാക്ഷി പറയുവാൻ ഇവിടെ ഇരിക്കുന്ന കർത്തദാസന്മാർക്ക് കഴിയോ? അത് സത്യമാണെങ്കിൽ ഇന്ന് രാത്രി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഒറ്റ വ്യക്തി വിശ്വസിച്ചാൽ മതി. ഒരൊറ്റ വ്യക്തി ഉണ്ടെങ്കിൽ കർത്താവ് അത്ഭുതം ചെയ്യും. അങ്ങനെ ആദ്യമായിട്ടൊക്കെ ഇറങ്ങി ഒറ്റയ്ക്കിറങ്ങിയ പ്രിയപ്പെട്ടവർ ഇതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ കരമുയർത്തി ഇന്ന് എന്നോടൊപ്പം ഒത്തിരി പേരുണ്ടെന്ന് പറയാൻ കഴിയുന്നവർ, അബ്രഹാമിനെ ദൈവം ഇങ്ങനെ ഏകനായിട്ട് വിളിച്ചിട്ട് ഇന്നിങ്ങനെ ഒത്തിരി അനുഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? ഒറ്റയ്ക്ക് വിളിച്ചാൽ ആ ദേശത്തിൻ്റെ വിടുതല, ആ ഗ്രാമത്തിൻ്റെ വിടുതല. അവിടെ ഒറ്റയ്ക്കായിരുന്നു നീ, എന്നാൽ നീ ഇന്ന് ഒറ്റയ്ക്കല്ലല്ലോ, ആണോ? അല്ല. അങ്ങനെയുള്ളവർ ഇന്ന് രാത്രി അത് സത്താവേ കുടുംബത്തിൻ്റെ മാത്രമല്ല, എൻ്റെ ആ കുടുംബ ആ ശാഖ മുഴുവൻ വിടിവെക്കപ്പെട്ടു. എനിക്കറിയാം, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഇന്ന് മിക്ക പേരെയും ഞാൻ സ്നാനപ്പെടുത്തി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒറ്റയ്ക്കിറങ്ങിയെങ്കിലും കുടുംബത്തിൻ്റെ രക്ഷ വരെ വരുത്തുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി നീ ഒറ്റയ്ക്കാണെങ്കിൽ പേടിക്കണ്ട, നിന്റെ കൂടെ അവരെ മുഴുവൻ വിടുവിക്കുന്ന രക്ഷയുടെ ഒരു ശക്തിയുണ്ട്. ക്രൂശിൻ്റെ വചനം അത് നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ, എന്നാൽ രക്ഷിക്കപ്പെടുന്നവർക്ക് അത് ജീവശക്തിയാ. കരങ്ങളെ ചേർത്തടിച്ചെന്ന് രാത്രി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. ഒറ്റയ്ക്കിറങ്ങിയവർ ഭയപ്പെടരുത്.
അതന റിഗ ലഗദന ശബന ഹദന. Hallelujah, hallelujah, hallelujah. ഈ വചനം കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഇറങ്ങിയതാണ്. അധികം പേരും ആരും എൻ്റെ കൂടെ വിശ്വാസത്തിൽ വന്നിട്ടില്ല. ഇന്നും ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ കർത്താവെ, എൻ്റെ വീട്ടുകാർ വിടുവിക്കപ്പെടാനുണ്ട്, എൻ്റെ കൂടപ്പിറപ്പുകൾ വിടുവിക്കപ്പെടാനുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളവർ കരമുയർത്തി ഈ വചനം പറഞ്ഞ് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാ. അങ്ങനെയുള്ളവർ ഇന്ന് രാത്രി ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കേണ്ടവർ ഒന്ന് കരമുയർത്തിയാട്ട് നമുക്ക് ഒരുമിച്ചൊരു നിമിഷം ആ വചനമൊന്ന് പറയുക. നാഥ, അങ്ങ് പറഞ്ഞിട്ടുണ്ട്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഈ ഉയർത്തപ്പെട്ട കരങ്ങൾ അവരിന്ന് രാത്രി അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ രക്ഷിക്കപ്പെടാത്ത അവരുടെ പ്രിയപ്പെട്ടവർ, രക്ഷിക്കപ്പെടാത്ത അവരുടെ മക്കൾ, രക്ഷിക്കപ്പെടാത്ത അവരുടെ സഹോദരങ്ങൾ, രക്ഷിക്കപ്പെടാത്ത അവരുടെ തായ് കുടുംബത്തിൽപ്പെട്ടവർ, പിതൃ കുടുംബത്തിലും മാതൃകുടുംബത്തിലും പെട്ടവർ, കൂടപ്പിറപ്പുകൾ, യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ രക്ഷയുടെ പ്രവൃത്തി അവരുടെ ഭവനങ്ങൾ ആരംഭിക്കും. വചനത്തിന് ശക്തിയുണ്ട്. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ, എന്നാൽ രക്ഷിക്കപ്പെടുന്നവർക്ക് അത് ദൈവശക്തിയാണെങ്കിൽ, അങ്ങനെ വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി കർത്താവ് ഒരു ചാകാൻ തുടങ്ങുന്നവൻ ഒരു കച്ചിത്തുരുമ്പെ കിട്ടിയാൽ കയറി പിടിക്കുന്ന പോലെ ദൈവത്തിന്റെ ഒരു വചനം കിട്ടിയാൽ അവത്തെ അങ്ങ് പിടിച്ച് പറയണം, കർത്താവെ അങ്ങ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ആ വചനത്തിന്റെ ശക്തി ഈ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കുടുംബങ്ങൾ വ്യാപരിക്കട്ടെ. ഞങ്ങൾ ലൈവിൽ കേൾക്കുന്നവരെ, നീ ഒറ്റയ്ക്കാണെങ്കിൽ ഇന്ന് രാത്രി കർത്താവ് നിന്നോട് പറയുന്നു, നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ഒരു കർത്താവുണ്ട്, കർത്താവിന്റെ വചനമുണ്ട്. ഈ നിമിഷം നിങ്ങളും ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പറയുക, യേശുവേ, വചനം പറയുന്നു, കർത്താവായ യേശു ഞാൻ ഒറ്റയ്ക്കായി വിളിച്ചത്, അബ്രഹാമിനെ ദൈവം ഏകനായി വിളിച്ച് വർദ്ധിപ്പിച്ചെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം കർത്താവ് വരാൻ താമസിച്ചാൽ ഒരു വർധനവിന്റെ വർഷമാണ്. യേശുവിന്റെ നാമത്തിൽ അവർ നിങ്ങളോടൊപ്പം അവർ ആരാധിക്കട്ടെ. ഇന്ന് എതിരായി നിൽക്കുന്നവർ, ഇന്ന് കളിയാക്കുന്നവർ, ഈ വചനം മാത്രം പറഞ്ഞാൽ മതി, നിന്റെ ചാർച്ചക്കാരെ വിടുവിക്കുന്ന, നിന്റെ കൂടപ്പിറപ്പുകളെ വിടുവിക്കുന്ന, നിന്റെ അയൽക്കാരെ വിടുവിക്കുന്ന, നിന്റെ സ്നേഹിതരെ വിടുവിപ്പിക്കുന്ന ക്രൂശിന്റെ വചനത്തിന്റെ ശക്തി. ഹല്ലേലൂയ. റബന ഹദന റിഗന രബന ഹദന രഗല രഗജരം ദ രബന ശഗന ദിഗന രബന ഹദന രഗന രഗന രബന ഹദന. ചില കുടുംബങ്ങളിൽ യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ആ ദൈവശക്തി വ്യാപരിക്കട്ടെ. കുടുംബങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചില സ്ഥലത്ത് ഒറ്റയ്ക്കാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, പുതിയ പ്രവർത്തനങ്ങൾ വിശ്വാസത്താൽ കാല് ചവിട്ടിയെങ്കിൽ ഇന്ന് രാത്രി കർത്താവ് പറയുകയാണ്, അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി കർത്താവ് വെളിപ്പെടുത്തും. ഞാൻ വളരെ കണ്ണീരോടെ എന്നെ ദൈവം ചിന്തിപ്പിച്ച, എൻ്റെ ഉറക്കത്തെ കെടുത്തിയ ഒരു ചിന്തയുണ്ട്. ഈ പുരോഹിതന്മാർ പെട്ടകമെടുത്തുകൊണ്ട് യോർദാൻ നദിയുടെ അടുത്ത് വരികയാണ്. അവിടെ ആര് മുമ്പ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, തീരം ഇങ്ങനെ കരകവിഞ്ഞൊഴുകും, ആര് മുമ്പിലിറങ്ങും. പക്ഷേ ഈ പുരോഹിതന്മാർ ആദ്യം ച കാല് ചവിട്ടി. ആദ്യം കാല് ചവിട്ടിയപ്പോൾ അവർക്ക് ഉറപ്പില്ല ഇനിയും ഈ ഇത് മാറുമെന്ന്. പക്ഷെ നിവർത്തിയില്ല, ചവിട്ടി. പക്ഷെ കർത്താവ് ഇത് രണ്ടാക്കി മാറ്റി. ആദ്യം ചവിട്ടാൻ കർത്താവിന് ഒരാളുണ്ടെങ്കിൽ അവിടെ ദൈവം ഒരു അത്ഭുതം ചെയ്യുക. ആദ്യം ചവിട്ടാൻ ഞാൻ എത്രയോ സ്ഥലത്ത് ചെന്നപ്പോൾ ആ ഗ്രാമങ്ങളിൽ വടക്കേ ഇന്ത്യയിലൊക്കെ ഒത്തിരി സഭകളുള്ള ഒത്തിരി ദൈവമക്കളുള്ളിടത്ത് ചെന്നപ്പോൾ പത്തും എഴുപതും അറുപതും വയസ്സുള്ള ദൈവദാസന്മാർ കണ്ണീരോടെ പറഞ്ഞു, പാസ്റ്ററെ, ഞാനിവിടെ ആദ്യം വന്നപ്പോൾ ഇവിടെ ആരുമില്ലായിരുന്നു, ഒറ്റയ്ക്കാ വന്നത്. പക്ഷേ ആദ്യം ഒരു കാൽ ചവിട്ടുവാൻ ഒരാളുണ്ടെങ്കിൽ അവനിലൂടെ അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, അവനിലൂടെ അത്ഭുതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ എന്നെ കേൾക്കുന്ന ഒത്തിരി ഒത്തിരി വേദവിദ്യാർത്ഥികളുണ്ട്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എളിയദാസൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചലഞ്ച് വെക്കുകയാണ്. നിങ്ങൾ പഠിച്ചിറങ്ങിയിട്ട് ഇതുവരെ ആരും പോകാത്ത ഒരിടത്ത് കർത്താവിനോട് ചോദിച്ചൊരു സ്ഥലത്ത് പോയി നിന്നാൽ, നിന്റെ കാൽ അവിടെ ആദ്യം ചവിട്ടിയാൽ അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നിലൂടെ വെളിപ്പെടും. എന്തൊരു മഹാഭാഗ്യം, ആരും പോകാത്ത ഒരിടത്ത്. ഞാൻ ഒരു നിമിഷം ചോദിക്കുകയാണ്, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന മക്കളെ, ആദ്യം പോകാത്തൊരു വീട്ടിൽ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ, ആരും പോകാത്ത ഒരു സ്ഥലത്ത് യേശുവിന് വേണ്ടി ദൈവ നിയോഗത്തിൽ കർത്താവ് സ്ഥലങ്ങളെ വെളിപ്പെടുത്തി തരുന്ന ദൈവമാണ്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഞാൻ ആ മിഷൻ വേളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. കൃത്യമായ സ്ഥലങ്ങൾ ദർശനങ്ങൾ കൊടുത്തിട്ട് ദൈവം അവരെ അവിടെ അത് അവർ മാപ്പി നോക്കി ഗൂഗിളിൽ നോക്കി തപ്പിയെടുത്ത് പോയത് അവിടെ ആരുമില്ല. പക്ഷേ ഇന്നവിടെ കൂടിവരവുകളുണ്ട്, ആ ചുറ്റുപാടുള്ള ഗ്രാമങ്ങളിൽ സഭകളുണ്ട്. എന്താ കാര്യം? കർത്താവിന് ഒരാളെ വേണം, ആദ്യം ചവിട്ടാൻ ഒരാളെ വേണം. അത് നിന്റെ കാലാണെങ്കിൽ പർവ്വതങ്ങളിൽ അത് എത്ര മനോഹരമായിരിക്കും. ഇന്ന് പകൽ രാത്രിയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, കർത്താവെ, ഈ ഒരു കൊച്ച ഐസാണ്, പത്തോ എൺപതോ വയസ്സ് പ്രായമുള്ള ഒരു കൊച്ച ഐസിൽ കുറച്ച് ദിവസമെങ്കിലും ആരും ഒരിക്കലും പോകാത്ത ഒരു സ്ഥലത്ത് നിനക്ക് വേണ്ടി എനിക്ക് നിൽക്കാൻ ഇഷ്ടമുണ്ട് എന്ന് സമർപ്പിക്കാൻ താല്പര്യമുള്ള പ്രിയപ്പെട്ടവർ ഇതിനകത്തുണ്ടെങ്കിൽ ഒന്ന് കരമുയർത്തി ദൈവത്തോടൊന്ന് പറഞ്ഞാട്ട്, ആരും പോകാത്ത ഒരു സ്ഥലത്ത് യേശുവിന് വേണ്ടി ഒരു ദിവസമെങ്കിലും ചവിട്ടി നിൽക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് സമർപ്പിക്കാൻ സന്നദ്ധതയുള്ള താല്പര്യമുള്ള യുവാക്കളെ ഞാൻ നിങ്ങളെ ഇന്ന് രാത്രി അതിനുവേണ്ടി ഉത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ദൈവത്തോട് പറഞ്ഞാട്ട് ദൈവം അതിനുള്ള അവസരങ്ങളെ തരും. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മുടെ കൺസെൻറ്റ് വേണം. മക്കളേക്ക് ദൈവത്തിന് അവരുടെ കൺസെൻ്റാണ് ദൈവത്തിന് വേണ്ടത്. എന്നാൽ നമ്മൾ ഈ യോഹന്നാനിൽ കാണുന്നുണ്ട്, ഒരു ഒരു കുഞ്ഞ് അവൻ അഞ്ചപ്പവും രണ്ട് മീനുമായിട്ട് കർത്താവിൻ്റെ അടുക്ക ഇങ്ങനെ വരുന്നുണ്ട്. അവനെ എടുത്തിട്ട് കർത്താവ് എന്ത് ചെയ്തു? അങ്ങ് ആ അപ്പം എടുത്തിട്ട് അങ്ങ് പൊലിപ്പിച്ചു. അത് എത്ര പേർക്ക് തികഞ്ഞു? ആ എത്ര പുരുഷാരത്തിന് പറഞ്ഞേ? എത്ര പുരുഷാരത്തിന്? അയ്യായിരം പുരുഷന്മാർക്ക് കൊടുത്തു. എൻ്റെ വേർഷൻ അത് ശരിയ, ഇന്നത്തെ സാഹചര്യത്തിൽ ശരിയാണ് വേർഷൻ. അവധി ദിവസമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവനെ വിട്ടത്. സ്കൂളുള്ളപ്പം വിടണമെന്നില്ല. അവൻ മിടുക്കനായിരിക്കത്തില്ല. മിടുക്കനായിരുന്നെങ്കിൽ എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ടേനെ, ഏതിൻ്റെ ബ്രില്യൻസിൻ്റെ എൻട്രൻസ് കോച്ചിനോ തൃശ്ശൂരെ കോച്ചിങ്ങിനോ ഒക്കെ വിട്ടേനെ. അവരിനൊന്നും കൊള്ളാത്തതുകൊണ്ടാണ് ഈ അവധിക്ക് ഇവനെ രാവിലെ പൊതിയും കെട്ടി അങ്ങോട്ട് പറഞ്ഞ് വിട്ടത്. കാരണം അവൻ വലിയ ബ്രില്യൻ്റ് ഒന്നും ആയിരിക്കത്തില്ല. പക്ഷേ അവനെ അമ്മ കർത്താവിൻ്റെ അടുക്കലാണ് വിട്ടെങ്കിൽ അവൻ ഇന്ന് ഉഴപ്പനാണെങ്കിലും അവനെ എടുത്ത് ഒരു അയ്യായിരം പേരുടെ അനുഗ്രഹത്തിന് കാരണമാക്കാൻ ദൈവത്തിന് കഴിയും. കർത്താവെ, അതുകൊണ്ട് ഇന്ന് രാത്രി എനിക്കൊരാഗ്രഹമുണ്ട്. കർത്താവെ, ഞാനതിന് സമ്മതം തരികയാണ്. ദൈവത്തിന് കൺസെൻറ്റ് വേണം, അപ്പൻ്റെ അമ്മയുടെയും കൺസെൻറ്റ് വേണം.
കർത്താവ് വരാൻ താമസിച്ചാൽ എൻ്റെ കുഞ്ഞിനെ ആരും പോകാത്തൊരിടത്ത് നിനക്ക് വേണ്ടി അയക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് കർത്താവേ. ഞാനതിന് നിനക്ക് ഇന്ന് രാത്രി കൺസെൻറ്റ് തരികയാണ്, അനുവാദം തരികയാണ്. ദൈവം നമ്മുടെ ഒരു കൺസെൻറ്റ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കൺസെൻറ്റ് കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കരമുയർത്തി ദൈവത്തോടൊന്ന് പറഞ്ഞാട്ടെ, മാതാപിതാക്കളെ എൻ്റെ കുഞ്ഞിനെ ഞാൻ നിനക്ക് തരാൻ എനിക്ക് കൺസെൻറ്റാ. അങ്ങനെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞ് ആ വിശ്വാസത്തോടെ ഇരു കരങ്ങൾ ഉയർത്തി പേര് പറഞ്ഞ് കർത്താവിന് കൊടുത്ത്, കർത്താവെ ഞാൻ തരികയാ കർത്താവെ, നിനക്ക് വേണ്ടി തരികയാണ്, അവനെ നീ എടുത്തോ കർത്താവെ. ഇന്ന് രാത്രി ആ കൺസെന്റ് കർത്താവിന് കൊടുത്ത ഇന്ന് നീ ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിക്കുന്ന മകനെ, ആ മകളെ എവിടെ പോയാലും കർത്താവ് തൻ്റെ രാജ്യത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങും. വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാർമേഘത്തിന്റെ ഉള്ളിലോ മിന്നും സൂര്യ ശോഭ കാണുന്നവർ ഇന്ന് രാത്രി ഉഴപ്പുകളെ നോക്കണ്ട, അവരുടെ അനുസരണക്കേടിനെ നോക്കണ്ട, അവരിന്ന് ആയിരിക്കുന്ന ആ ആ വികലതകളെ നോക്കണ്ട. അതിനപ്പുറത്ത് അഞ്ചപ്പവും രണ്ടു മീനുമായി പറഞ്ഞു വിട്ട ഒരമ്മയുടെ മോന്റെ അപ്പം എടുത്തിട്ട് ഒത്തിരി പേർക്ക് അനുഗ്രഹമാക്കിയ ദൈവം ഇന്ന് രാത്രി നിന്റെ ഉഴപ്പം മകനെ മകളെ ആയിരങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരു ദൈവ ശക്തിയുണ്ട്. ക്രൂശിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ക്രൂശിന്റെ വേല ചെയ്യുക, ആ കർത്താവിനെ കുറിച്ച് പറയാൻ കൊടുക്കാൻ ആ കരങ്ങൾ ഉയർത്തി ഒരിക്കലൂടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങക്ക് എൻ്റെ മക്കളെ തരുന്നു, എൻ്റെ കൊച്ചുമക്കളെ തരുന്നു എന്ന് പറഞ്ഞ് ഇന്ന് രാത്രി കരങ്ങൾ ഉയർത്തി നിനക്ക് വേണ്ടി മക്കളെ എറിഞ്ഞു നൽകുന്ന ഈ പൊന്നപ്പന്റെ അമ്മയുടെ കരങ്ങൾ സ്വർഗം കണ്ടിരിക്കുക. സ്തോത്ര. ആ കരങ്ങൾ അവരിപ്പോൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ആ കുഞ്ഞുങ്ങളെ നീ അങ്ങ് ഏറ്റെടുത്തിരിക്കുക. അപ്പാ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങ് അവരെ ഏറ്റെടുത്തിരിക്കുക. സ്തോത്ര. കാലത്തിന്റെ തികവിൽ അവർ സുവിശേഷകരായി നിൽക്കട്ടെ. കർത്താവ് വരാൻ താമസിച്ചാൽ ഈ സെമിനാരിയിൽ അവർ പഠിക്കട്ടെ തിരികുന്നമെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഞങ്ങളൊരു മുഴക്കം കാണുന്നു, ഒരു യുവശക്തി എഴുന്നേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് കർത്താവ് എന്നോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപതിന്റെ ജനുവരി മാസം മുപ്പ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി പുതുവത്സരത്തിന്റെ ഒരു ദൂതിന് വേണ്ടി ഞാൻ മുട്ടുനിന്ന് കരഞ്ഞെന്റെ കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, ഇത് ഇരുപതുകാരെ തൊടുന്ന വർഷമാണ്. ട്വന്റി ട്വന്റിയില് ഇരുപത് വയസ്സിൽ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരെ ദൈവം സ്പർശിക്കുന്ന വർഷമാണ്. ദൈവം ആത്മാവിന്റെ നിയോഗത്തോടെ ആത്മശക്തിയോടെ ഒരു യുവജനത എഴുന്നേൽക്കുന്ന വർഷമാണ്. പല നിലകളിൽ ട്വന്റി ട്വന്റി ലോകം പ്ലാൻ ചെയ്യുമ്പോൾ ദൈവസഭ പ്രാർത്ഥിക്കാമോ? ഒരു ട്വന്റീസിനെ എഴുന്നേൽപ്പിക്കുന്ന ദൈവശക്തി. എത്ര പേരാ ദർശനം ഇന്ന് രാത്രി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും? ഇരുപതുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇരുപതിൽ താഴെയുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒക്കെമെങ്കിൽ എല്ലാ ആഴ്ചകളിലും അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തി കരം ചൂണ്ടി പ്രാർത്ഥിക്കുക. ഒരു യുവ സൈന്യം കർത്താവിന് വേണ്ടി എഴുന്നേൽക്കുന്നതിനും എഴുന്നേൽക്കുക. റൈസ് ആൻഡ് ഷൈൻ നമ്മുടെ തീമാണല്ലോ. എഴുന്നേൽക്കട്ടെ, ആ ഒരു യുവ സൈന്യം എഴുന്നേൽക്കട്ടെ. ആരും പോകാത്തടത്ത് പോകാത്തത് ഇന്ന് രാത്രി നിന്റെ മകന്റെ മകളുടെ ഉത്തരവാദിത്വം കർത്താവ് ഏറ്റെടുത്ത് അവരെ എഴുന്നേൽപ്പിക്കുന്ന വർഷമാക്കി രണ്ടായിരത്തി ഇരുപത് മാറും.
സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് രാത്രി ആ ദർശനം എത്ര പേർ ഏറ്റെടുക്കുക? ട്വന്റീസിന്റെ വർഷമാണ് ട്വന്റി. വിവിധ നിലകളിൽ അത് അത് പ്ലാൻ ചെയ്ത് ബിസിനസ്സുകാർ അവരുടെ നിലകളിൽ, ഓ ഇവന്റുകാർ അവരുടെ നിലകളിൽ, രാഷ്ട്രീയക്കാർ അവരുടെ നിലകളിൽ. എന്നാൽ ദൈവസഭ ഇരുപതുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇരുപതും അത് താഴെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ട്വന്റി ട്വന്റിയിൽ ഒരു യുവജനങ്ങളെ ആത്മാവിന്റെ ശക്തിയോടെ ദൈവം നമ്മുടെ സഭകളിൽ എഴുന്നേൽപ്പിക്കും. ഇന്ന് അതിനുള്ള സാധ്യത ഇല്ലെങ്കിലും അതിനപ്പുറത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നാം പ്രാർത്ഥിച്ചാൽ സംഭവിക്കും. കാരണം ക്രൂശിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ കർത്താവ് ആ അമ്മമാരെ കർത്താവിന് കൊടുക്കുക. മക്കളെ ആദ്യം അവർക്ക് വേണ്ടി പോക, അവർ കർത്താവിന് വേണ്ടി എങ്ങും പോകാത്തടത്ത് പോകട്ടെ. അങ്ങനെ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ടു. അവിടെ കിടന്നുകൊണ്ട് ഒരു ഒരു കള്ളൻ പറയുന്നു, ഇവന് ആ ദുഷിച്ച് പറയുകയാണ്, ഇവനെ അവനെ ദുഷിക്കുന്നു. എന്നാൽ മറ്റൊരു കള്ളൻ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി മൂന്നാമത് അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ സമശിക്ഷാവധിയിലല്ലേ പിന്നെ ആ എന്നൊക്കെ പറയുന്നുണ്ട് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി മൂന്നിൻ്റെ നാൽപ്പത്തി മൂന്നില്. എന്നാൽ ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തിനാലിൽ കർത്താവ് ഇങ്ങനെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെടുമ്പോൾ, ആണികൾ അടിക്കപ്പെടുമ്പോൾ അവിടുന്ന് ചെയ്യുന്ന ആദ്യത്തെ ഒരു വചനത്തെ ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തിനാലില് ലൂക്കോസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊരു പ്രാർത്ഥനയാണ്. പൊതുവെ ലൂക്കോസ് യേശു ആ സുവിശേഷം പ്രാർത്ഥനിക്കുന്ന ഒരു യേശുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് വേണ്ടി അത് എഴുതപ്പെടുന്നത്. ലൂക്കോസ് ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തിനാലിൽ പറയുന്നു, എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ക്രൂശിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. അതെന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണം. അത് അഡ്രസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, പിതാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ. അപ്പോൾ ക്രൂശിൻ്റെ വചനത്തിൻ്റെ ഒന്നാമത്തെ ആ വചനത്തിൻ്റെ ആ ആദ്യത്തെ പാർട്ടി കാണുകയാണ് നമുക്ക് ഒരു പിതാവുണ്ടെന്നുള്ള പ്രത്യേകതയാണ്. ആ പിതാവിൻ്റെ പ്രത്യേകത എന്താ? ക്ഷമിക്കുന്ന ഒരു പിതാവാണ്. ആ പിതാവ് ക്ഷമിക്കുന്ന ഒരു പിതാവാണ്. അതുകൊണ്ടാണ് കൊലോസ് ലേഖനത്തിലും എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിലും കൊലോസ് ലേഖനം മൂന്നാം അധ്യായത്തിലും പറയുമ്പോൾ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് അവരെ എന്ത് ചെയ്യാൻ പാടില്ല? കോപിപ്പിക്കാൻ പാടില്ല. കോപിപ്പിക്കാൻ പാ അധൈര്യപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് കോപിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. പിതാക്കന്മാരെ എന്നാ പറയുന്നത്, മാതാക്കളെന്നല്ല, പിതാക്കന്മാരെ. എന്തുകൊണ്ട് അധൈര്യപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് കോപി കോപിക്കരുതെന്ന് പറയുന്നത്? ഇന്ന് ഞാൻ കാണുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഒത്തിരി അപ്പന്മാരും ഒത്തിരി ആ പേരൻസ് ചെറിയ തെറ്റിൻ്റെ മുമ്പിൽ അവരെല്ലാം വല്ലാതെ കോപിക്കും. എങ്ങനെ കോപിക്കരുതെന്ന് വേദപുസ്തകം പറയുന്നില്ല. അധൈര്യപ്പെടുമാർ എന്ത് ചെയ്യരുത്? കോപിക്കരുത്. ഒരു തെറ്റിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു ചെറിയ മിസ്റ്റേക്സിൻ്റെ മുമ്പിൽ പോട്ട് എന്ന് പറയുന്ന ഒരു വാക്ക് നമുക്കിന്ന് കേൾക്കാൻ പാടാണ്. ഒരു മനുഷ്യനും പോട്ടെന്ന് പറയത്തില്ല. സിമ്പിളായിട്ട് നോക്കിയേ, നമ്മളിങ്ങനെ പോവുകയാണ്, നമ്മുടെ വണ്ടിയിലൊന്ന് ചെറുതായിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് ഒരയോ ഒന്ന് മുട്ടുകയോ ഒക്കെ ചെയ്താൽ ഒന്ന് പോട്ടെന്ന് പറയാൻ ഒരു മനുഷ്യനുണ്ടോ? വല്ലാതെ നമ്മളെ വിറയ്ക്കുന്നത് കാണാം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ സിഗ്നലിലൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വണ്ടികൾ നിൽക്കുകയാണ്. ചിലപ്പോൾ അത്യാവശ്യത്തിനൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നിടത്തുനിന്ന് ചിലർ അഹങ്കാരം കൊണ്ട് കയറി വരും, ചിലർ എമർജൻസി കയറി വരും. കയറി വരുമ്പോൾ അവിടുന്ന് ഒരു വണ്ടി വന്നാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനൊക്കത്തില്ല. പിന്നെ ഇവർക്ക് ഏക രക്ഷയേ ഉള്ളൂ, ഇടത്തോട്ട് ഈ ലൈൻ ഇടയിലൊന്ന് കയറണം. അതിനൊരു ചെറിയ ഗ്യാപ്പ് കാണും. കയറാൻ വേണ്ടി അവരെങ്ങനെയെങ്കിലുമൊക്കെ ശ്രദ്ധിച്ച് ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഒന്ന് കൈയൊക്കെ കാണിച്ച് കയറുമ്പോൾ അടുത്തിരിക്കുന്ന ചേച്ചി പറയും, മുട്ടുകൊടുക്കരുത്, അഹങ്കാരി കയറി വന്നില്ലേ, മുട്ടിച്ചേർത്തിക്ക് മുട്ടിച്ചേർത്തേക്ക്. ഈ അച്ചായനെ ചേച്ചി മുപ്പിക്കും, അങ്ങോട്ട് മുമ്പോട്ടെടുക്കും, മുമ്പിരിക്കുന്ന വണ്ടിയെ പോയി മുട്ടും, പിന്നെ പോത്തില്ല, അവിടെ നിന്നോളൂ. എന്നാൽ പോലും ഒരു ചെറിയ ഗ്യാപ്പിൽ ഒന്ന് ചവിട്ടി കൊടുത്താൽ ഇവർ കയറിപ്പോവും. അതിന് പോലും മനുഷ്യൻ എന്തില്ല, ക്ഷമയില്ല. അവിടെ പോലും ഒന്ന് പോട്ട്, അവരങ്ങ് പൊക്കോട്ടെ, നമുക്ക് സമാധാനത്തോടെ പോകാം എന്ന് പറയാൻ ഒരു മനുഷ്യനില്ലാത്ത ലോകം. അതുകൊണ്ടാണ് കർത്താവ് പഠിപ്പിക്കുന്നത്, നമുക്കൊരു പിതാവുണ്ട്. എന്ത് പിതാവ്? ക്ഷമിക്കുന്ന ഒരു പിതാവുണ്ട്, ക്ഷമിക്കുന്ന ഒരു പിതാവുണ്ട്. ഞാൻ ഇന്ന് രാത്രി ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥതയുടെ ഭാഷയെ പറയാം, അതെൻ്റെ പരമാർത്ഥമായ സത്യമാണ്. കഴിവുണ്ടായിട്ടോ വലിയ മിടുക്കുണ്ടായിട്ടോ ഒന്നും അല്ല നിൽക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ പ്രസംഗിച്ച പ്രസംഗങ്ങളിൽ ഒത്തിരി മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് ഒരു കൺവെൻഷന് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടിയപ്പോൾ അന്ന് എന്നെ കളിയാക്കി കൊന്നെല്ലാവരും കൂടെ. ഇങ്ങനെ പല പച്ച മലയാളത്തിൽ ഞങ്ങളുടെ പിള്ളേർ സെറ്റൊക്കെ പറയും, കളിയാക്കി പൊങ്കാലയിട്ടെന്നൊക്കെ പറയുന്ന പോലെ എന്നെ അങ്ങ് ഇല്ലാതാക്കിയിട്ടുണ്ട്. എന്നാന്നറിയാമോ, ഞാൻ പ്രാർത്ഥിച്ചതെങ്ങാണ് കരണ്ട് മൈക്ക്, ഓ കർത്താവേ ശിഷ്ടമല്ല അഭിഷേകം കൊണ്ട് അങ്ങോട്ട് നിറയട്ട് കർത്താവേ. അപ്പം ഞങ്ങളുടെ പിള്ളേരെല്ലാം കൂടെ പറഞ്ഞിട്ട് അത് അഭിഷേകം നിറഞ്ഞാൽ കരണ്ട് അടിച്ച് അത്തുത്തില്ലടാ ഇറക്കാ, നീ എന്തോ ഈ പ്രസംഗിച്ച്. പക്ഷേ പ്രാർത്ഥിച്ചത് അബദ്ധം പറ്റി പ്രാർത്ഥിച്ചതാണ്. എന്നാലും സിൻസിയർ ആയിരുന്നുള്ള വേറെ സത്യം. പ്രാർത്ഥിച്ചപ്പോഴൊക്കെ മിസ്റ്റേക്സ് വന്നു, പ്രസംഗിച്ചപ്പോൾ മിസ്റ്റേക്സ് വന്നില്ലേ? വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ചെറിയ മിസ്റ്റേക്സൊക്കെ അത് മാത്രം കട്ട് ചെയ്തെടുത്ത് ഇട്ടിട്ട് അങ്ങ് വല്ലാതെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഒരിക്കലും കണ്ട് ഒരിട്ട് ഒരു വിഷയം വന്നിട്ട് എന്നെ എല്ലാവരും കൂടെ വിരട്ടി. അതൊരു പാട്ടിൻ്റെ പേരിലായിരുന്നു. അപ്പം എന്നോട് ആരാണ്ട് പറഞ്ഞു, അത് ആരാണ്ട് ഫാൻ ഒരു സിനിമയുടെ പാട്ടാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഫാൻസ് അസോസിയേഷൻകാർ വരും, ഏത് നിമിഷം വീട് ആക്രമിക്കുക. ഞങ്ങളുടെ വീട് അടച്ചിട്ടാൻ തുടങ്ങി. കാരണം എൻ്റെ ഭാര്യയ്ക്ക് പേടിയായി, ഏത് നിമിഷവും ആ ഫാൻസുകാർ ആക്രമിക്കാൻ വരും. സുഹൃത്തുക്കളെല്ലാം ചോദിച്ചു, വേറെ ഒന്നുമില്ലേ? എല്ലാവരും കുറ്റപ്പെടുത്തി. എനിക്കാണേ ഇതിൻ്റെയൊക്കെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പാടാ. നമ്മൾ ഈ നിൽക്കുന്ന പച്ചയൊക്കെ ഉള്ളൂ. നല്ല അടിയോ നല്ല വർത്താനം മുഖത്തൊക്കെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പാടാ. ഞാൻ പോയി ഒറ്റ കാര്യം ചെയ്യും, പിന്നെ കുളിക്കത്തില്ല, കഴിക്കത്തില്ല, പല്ല് തേക്കത്തില്ല, എഴുന്നേക്കത്തില്ല, ഒറ്റ കിടപ്പായിരിക്കും ഒന്നും രണ്ട് ദിവസം. അത്രയ്ക്കുള്ള ശക്തിയൊക്കെ എൻ്റെ കാര്യമുള്ളൂ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ് ഇതൊക്കെയുള്ളൂ ഞാനൊക്കെ. അപ്പോൾ എനിക്ക് എല്ലാവരുടെ കാര്യത്തില്ല, എൻ്റെ കാര്യം ഇതാ. ഇങ്ങനെ തളർന്നിങ്ങനെ കിടക്കുമ്പോൾ പിന്നെ പല്ല് പോലും തേക്കത്തില്ല, കട്ടിലിൽ നിന്ന് എഴുന്നേക്കത്തില്ല, കഴിക്കത്തില്ല, അങ്ങ് കിടക്കും, മാട്ട് കിടക്കും, തകർന്ന് കിടക്കും, തളർന്ന് കിടക്കും. പക്ഷെ ഞാൻ അനു അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും വരാതെ പണ്ടെങ്ങോ വന്നിട്ടുള്ള പ്രവാചകന്മാരൊക്കെ ദൂതുമായിട്ട് വണ്ടി പിടിച്ചിങ്ങ് വരും. സഹോദര, ദൈവാത്മാവ് പറഞ്ഞു നിൻ്റെ അടുക്ക പോകണമെന്ന്. അപ്പോൾ എനിക്കൊരു കർത്താവിനെ അറിയാം. ഇങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തിയാലും സാരമില്ലെന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കാൻ വരുന്ന ഒരപ്പനെ എനിക്കറിയാം. ആ അപ്പനാണ് നമ്മുടെ പിതാവെന്നുള്ളതാണ് ഏറ്റവും വലിയ ക്രൂശിൻ്റെ ശക്തി. ഇങ്ങനെയൊരു പിതാവുണ്ട്. സാരമില്ലെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പക്ഷേ ഈ അപ്പം പറയും, ഭാരമുള്ളിൽ നേരിടും, തൻ നേരമെല്ലാം താങ്ങിടും, എന്നിട്ട് സാരമില്ലെന്നോതിടും, തൻ മാർവിലെന്നെ ചേർത്തിടും. ഇങ്ങനെ ഒരു പിതാവ് നമുക്കുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും ക്രൂശിൻ്റെ വചനത്തിൻ്റെ ശക്തി. ഏത് മിസ്റ്റേക്സിൻ്റെ മുമ്പിലും സാരമില്ലെന്ന് പറയുന്ന ഒരാളുണ്ട്. അങ്ങനെ ഒരു അപ്പൻ നമുക്കുണ്ട്. എനിക്ക് പറയാൻ ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട്. കേരളത്തിലെ പെൺവാണിഭ കഥകളുടെ മുത്തച്ഛിയായിരിക്കുന്നൊരു കഥ. ആ കഥയല്ല സംഭവം. ആ കുട്ടിയെ കേരളം അങ്ങോളം ഇങ്ങോളം കൊണ്ടു നടന്നൊക്കെ ഇങ്ങനെ തെളിവെടുപ്പൊക്കെ നടത്തിയ കുട്ടി, ഏറെക്കുറെ ഒത്തിരി രാഷ്ട്രീയ കോളിലൊക്കെ ഞാനൊരിടത്ത് വായിച്ചു. ആ കുട്ടി ആർക്കും അഭിമുഖം കൊടുക്കാറില്ല. പക്ഷേ ഒരു ലേഡി പത്രപ്രവർത്തകയ്ക്ക് അഭിമുഖം കൊടുത്തപ്പോൾ അവൾ ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ ആണെങ്കിലും ഇങ്ങനെ കേരളം മുഴുവൻ കൊണ്ടു നടന്ന് മാധ്യമ വിചാരണയ്ക്ക് വിധേയപ്പെട്ടിട്ട് വല്ലാതെ അപമാനിക്കപ്പെട്ടിട്ടും ഇന്ന് വരെ മരിക്കണമെന്ന് തോന്നിയിട്ടില്ല. കാരണം ഇത്രയെല്ലാം ആയിട്ട് എന്താടി നീ ചെയ്തത്, നീ എന്തിനാടി ഇങ്ങനെ ചെയ്തെന്ന് ഒരിക്കൽ പോലും ചോദിക്കാത്ത എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് മരിക്കണമെന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു കർത്താവിനെ അറിയാം. എല്ലാവരും തെറ്റിപ്പോയെന്ന് പറഞ്ഞാലും സ്വന്തം അപ്പം പോലും വിറച്ചാലും ഒരിക്കലും വിറയ്ക്കാതെ സാരമില്ലെന്ന് പറയുന്ന ഒരപ്പൻ എനിക്കുണ്ടെന്നുള്ളതാണ് ഈ ക്രൂശിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഹല്ലേലൂയ. ഭാരമുള്ളിൽ നേരിടും, തന്നേരമെല്ലാം താങ്ങിടും, എന്നിട്ട് സാരമില്ലെന്നോതിടും, തന്മാർവിൽ എന്നെ ചേർത്തിടും. ഇങ്ങനെ തളർന്ന് കിടക്കുമ്പോൾ ചിലപ്പോൾ ഒരു പ്രവാചകൻ്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു ദൈവദാസൻ്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വചനത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കാം. ഇങ്ങനെ എൻ്റെ അപ്പൻ എൻ്റെ അടുക്ക വന്ന് എന്നെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയാൻ കഴിയുന്ന മക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ആ അപ്പൻ്റെ സ്നേഹം ഓർത്ത് ദൈവത്തെ ഒന്ന് കരമുയർത്തി പിടിച്ചൊന്ന് സ്തുതിച്ചേ. അപ്പം ഇങ്ങനെ ഒരു അപ്പം നമുക്കില്ലേ, ഇങ്ങനെ ഒരു അപ്പം നമുക്കില്ലേ? എല്ലാവരും കുറ്റപ്പെടുത്താനേ അറിയത്തുള്ളൂ. എന്നോടൊക്കെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജനിച്ച് വളർന്നപ്പോൾ അപ്പൻ്റെ കുറ്റപ്പെടുത്തൽ, കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ആങ്ങളുടെ കുറ്റപ്പെടുത്തൽ, സഹിച്ച് പാസ്റ്റേ വീട്ടിൽ കല്യാണം കഴിച്ച് ചെന്നപ്പോൾ കുറ്റപ്പെടുത്തുന്ന അമ്മച്ചി, പിന്നെ എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്ന ഭർത്താവ്, എല്ലാം സഹിക്കാം. ഇപ്പം മക്കളുടെ കാലമായപ്പോൾ അവരും ഇത് തന്നെ ഏറ്റെടുത്തു. എന്നാലും ഒരു കാര്യമുണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടിയെ ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. നല്ലൊരു കുട്ടി, ഒത്തിരി നല്ല വീട്ടിൽ നിന്ന് വന്നൊരു കുട്ടി, പക്ഷെ ശാന്തയായൊരു കുട്ടി, കല്യാണം കഴിച്ച് വിട്ടത് ശക്തിയായൊരു വീട്ടിൽ, ശക്തിയായ അമ്മായിമ്മ, സപ്പോർട്ടല്ലാത്ത ഭർത്താവ്, എല്ലാത്തിനും എന്തിനും ഏതിനും കുറ്റപ്പെടുത്തൽ, സഹിക്കാൻ വയ്യാതെ ഇവളെന്ത് ചെയ്യുമെന്നറിയാമോ? ബാത്റൂമിൽ കയറും, എന്നിട്ട് ആ വായിലിങ്ങനെ തോർത്ത് കുത്തി വെച്ചിട്ട് കരയും. കരഞ്ഞു കലങ്ങി ഇറങ്ങി വന്നാൽ അമ്മച്ചി ചാടും. താണ്ട് മുങ്ങ മിണ്ടുന്നതിന് മുമ്പ് ഇവൾ മോങ്ങാൻ തുടങ്ങി. അയ്യോ ഭാഷ മോശമായി ക്ഷമിക്കണേ, പരമാർത്ഥ ഇങ്ങനെയൊക്കെയാ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ്, അയ്യോ ഇതിനോടൊന്നും പറയാൻ കൊള്ളത്തില്ല. ആ കുട്ടി അതുകൊണ്ട് മുഖം കഴുകി ഇറങ്ങി വരും. വർഷങ്ങൾ കഴിഞ്ഞു, എനിക്ക് ഈ സംഭവം അറിയാം, എന്നോട് ആ വേദനകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്തിടയ്ക്ക് ഞാനൊരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവളെ ആ ഒരിക്കൽ പോലും കാണാത്തൊരു ദൈവദാസൻ ആ കുട്ടിയെ മുമ്പിൽ വിളിച്ചിട്ട് കലയെ കൈ വെച്ചിട്ട് പറയുന്നു, നിൻ്റെ ആദ്യ നാളുകളിൽ കുടുംബത്തിലേക്ക് വന്നപ്പോൾ വേദന തോന്നുമ്പോൾ കുളിമുറി കയറി ബാത്റൂം തുറ ടാപ്പ് തുറന്ന് വിട്ട് ഉറക്കെ കരഞ്ഞത്, വായിൽ തോർത്ത് തിരികെ കരഞ്ഞത്, എന്നിട്ട് ആരും കാണാതെ സോപ്പിട്ട് മുഖം കഴുകി ഇറങ്ങി വന്നത് കുഞ്ഞെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം അറിയാം, ഏത് ഭാരം നേരിടുമ്പോഴും ഈ അപ്പനുണ്ട്, സാരമില്ലെന്ന് പറയുന്നൊരപ്പൻ, പിതാവേ ക്ഷമിക്കുന്നൊരപ്പൻ, ഭാരമുള്ളിൽ നേരിടും തന്നേരമെല്ലാം താങ്ങിടും. ഭാരമുള്ളിൽ നേരമെല്ലാം സാരമില്ലെന്നോതിടും തന്മാർവിലെന്നെ, സാരമില്ലെന്നോതിടും തൻ ചേർത്തിടും എന്നും നല്ലവേനേശു എന്നും
ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ.
ഇന്നലെയും ഇന്നും എന്നും
ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ.
ഓ ഭാരമുള്ളിൽ നേരിടും
നേരമെല്ലാം താങ്ങിടും, ഭാരമുള്ളിൽ നേരിടും,
നേരമെല്ലാം താങ്ങിടും, സാരമില്ല
സാരമില്ലെന്നോതിടും തൻ മാർവിലെന്നെ ചേർത്തിടും, സാരമില്ലെന്നോതിടും തൻ മാർവിലെന്നെ ചേർത്തിടും.
മാർവിലെന്നെ, സാരമില്ലെന്നോതിടും എന്നും നല്ലവേ
യേശു എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ.
ഓ ഇന്ന് യേശു ഇന്നലെയും എന്നും.
ഇന്നലെയും ഇന്നുമെന്നും അന്യനല്ലവൻ.